My dear friends, നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം. ഇത് 80 വയസ്സായ സുലോചനമ്മയാണ്. ഇന്നലെ മലപ്പുറത്തുനിന്ന് വന്നതാണ് സുലോചനമ്മ. ഇന്നലെ രാത്രി 9:30-ക്ക് ഇരിക്കാൻ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ 7:20 ഇനിയും നീച്ചിട്ടില്ല കേട്ടോ. അല്ലേ ടീച്ചറെ? അല്ലേ? ഇന്നലെ രാത്രി
രാത്രി ഞാൻ ഇടയ്ക്ക് ഉണരുമ്പോഴൊക്കെ ഇരിക്കുക തന്നെയാണ്.
ഇരിക്കുകയാണ് അല്ലേ? ആ,
ഞാനൊരു 11:30-ഒക്കെ ആയപ്പം പിന്നെ കിടന്നു.
ആയി ശരി.
പിന്നെ 2:30-ക്ക് എണീക്കുമ്പോഴും ഇതേ ഇരുത്തം.
അതെ,
ഇടയ്ക്ക് ഞാൻ ഫാൻ ഓഫാക്കാൻ എണീറ്റപ്പോഴും അമ്മ ഇങ്ങനെ ഇരിക്കുക തന്നെയാണ്.
ആ ഇരിക്കുകയാണ്. അതെ, അതായത് 80 വയസ്സായ അമ്മ VMC Malayalam ത്തിൽ വന്ന് രാത്രി മുഴുവൻ ധ്യാനം ചെയ്തു. രാത്രി മുഴുവൻ ധ്യാനം എന്നുള്ളത് അമ്മയ്ക്ക് ശീലമായി. പക്ഷെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു രോഗമുണ്ടോ, ഒരു കഷ്ടമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ, എല്ലാ കാര്യങ്ങളും അമ്മ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ധ്യാനം എന്നുള്ളത് ജീവിതത്തെ എത്രയധികം മാറ്റിമറിക്കും, സമ്പൂർണ്ണ ആരോഗ്യത്തെ തരും എന്നുള്ളതിൻ്റെ പരിപൂർണ നിദർശനമാണ് അമ്മ. ഇനി അമ്മയുടെ ഇൻ്റർവ്യൂ നമുക്ക് എടുക്കാം, ഒന്നും കൂടി എന്താണ് അനുഭവം എന്നുള്ളത് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മെർക്കബ പിരമിഡ്. മെർക്കബയാണത്. മൊത്തം ക്രോപ്പ് സർക്കിൾസ്, ക്രിസ്റ്റൽസ്. അപ്പോൾ നമുക്ക് അത്രയും പരിചയവും നമുക്ക് അത്രയും അടുപ്പമുള്ളത് കൊണ്ടാണ് കേട്ടോ രാത്രി നമ്മൾ അലൗ ചെയ്യുന്നത്. അത് അമ്മ ഗീത ടീച്ചർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ്. ഓക്കെ, പുറമേ ഉള്ളവർക്ക് ജസ്റ്റ് വന്നിട്ട് കാണാം, 1 മണിക്കൂർ 2 മണിക്കൂർ ധ്യാനം ചെയ്യാം, അത്രയേ ഉള്ളേ. ഓക്കെ.